കിണറ്റിൽ വീണയാളെ അതിസാഹസികമായി രക്ഷിച്ച് പഴയന്നൂർ പോലീസ്. പോലീസിന്റെ സംയോജിതമായ ഇടപെടലിനെ തുടർന്നാണ് ഏറെ പരിശ്രമങ്ങൾക്കൊടുവിൽ യുവാവിന്റെ ജീവൻ രക്ഷിക്കാനായത്. രാത്രി 12 മണിയോടെയാണ് പഴയന്നൂർ പോലീസ് സ്റ്റേഷൻ ടാബിലേക്ക് ഒരു എമർജൻസി മെസ്സേജ് വന്നത്. ആരോ ഒരാൾ പഴയന്നൂർ ബ്ലോക്ക് ഓഫീസിനടുത്തുള്ള പറമ്പിൽ കിണറ്റിൽ വീണ് കിടക്കുന്നുണ്ട്, ഉടനെ എത്തിച്ചേരുക എന്നതായിരുന്നു സന്ദേശം. സ്റ്റേഷനിലെ രണ്ട് വാഹനങ്ങളും പുറത്ത് ഡ്യൂട്ടിയിൽ പോയിരിക്കുകയാണ്. സംഭവ സ്ഥലത്തുനിന്നും ഏറെ ദൂരെയാണ് സ്റ്റേഷനിലെ വാഹനങ്ങൾ. മെസ്സേജ് വായിച്ച സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ശിവകുമാർ കൂടുതലൊന്നും ചിന്തിച്ചില്ല. സ്റ്റേഷന് പുറത്തെ വാഹനത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സബ് ഇൻസ്പെക്ടർ പ്രദീപിനെ വിവരമറിയിച്ച് പ്രദീപിന്റെ നിർദ്ദേശത്തിൽ സ്റ്റേഷനിലുണ്ടായിരുന്ന കാറെടുത്ത് സിവിൽ പോലീസ് ഓഫീസർ മനീഷുമൊത്ത് എത്രയും പെട്ടെന്ന് സംഭവ സ്ഥലത്തെത്തി. കൂട്ടുകാരായ രാജേഷും രാജേന്ദ്രനും ജോലി കഴിഞ്ഞ് ഏറെ വൈകിയ സമയത്ത് വീട്ടിലേക്ക് പോകും വഴിയിൽ രാജേഷ് ആൾമറയില്ലാത്ത കിണറ്റിൽ വീഴുകയായിരുന്നു. ഉടൻ തന്നെ രാജേന്ദ്രൻ എമർജൻസി നമ്പറായ 112-ലേക്ക് വിളിച്ചറിയിക്കുകയും സ്റ്റേഷനിലേക്ക് മെസ്സേജ് എത്തുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ രാജേന്ദ്രന്റെ സഹായത്തോടെ ഒരു കയർ സംഘടിപ്പിക്കുകയും കിണറ്റിലിറങ്ങാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഏറെ ആഴമുള്ള ഇരുട്ട് നിറഞ്ഞ കിണറിലേക്ക് ആദ്യം വേണ്ട വെളിച്ചം നൽകി രാജേഷിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് മനീഷിനെയും രാജേന്ദ്രനെയും സഹായത്തോടെ ശിവകുമാർ എത്രയും പെട്ടെന്ന് തന്നെ കിണറിലിറങ്ങി. കൈകാലുകൾ കുഴഞ്ഞ് വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന അവസ്ഥയിലായിരുന്നു രാജേഷ്. ശിവകുമാർ താങ്ങിയെടുത്ത് കയറിൽ തൂങ്ങി. ഏറെ ശ്രമകരമായ ഉദ്യമത്തിന് ശേഷം കിണറിൽ നിന്നും പുറത്തെത്തിച്ചു. വീഴ്ചയിൽ പരിക്കുകൾ പറ്റിയിരുന്ന രാജേഷിനെ ഉടൻ തന്നെ അടുത്തുള്ള പഴയന്നൂർ നവോദയ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്കായി എത്തിച്ച് ചികിത്സയ്ക്ക് ശേഷം വീട്ടിലെത്തിക്കുകയും ചെയ്തു. ശിവകുമാറിന്റെയും മനീഷിന്റെയും സന്ദർഭോചിതമായ കർത്തവ്യ നിർവഹണത്തെ സ്റ്റേഷൻ ഇൻസ്പെക്ടർ മുഹമ്മദ് ബഷീറും സഹപ്രവർത്തകരും അഭിനന്ദിച്ചു. തൃശൂർ ജില്ലാ പോലീസ് പവർ ലിഫ്റ്റിംഗ് ടീമിൽ അംഗങ്ങളാണ് ശിവകുമാർ. 112-ലേക്ക് വിളിച്ചതിനാലാണ് ഞങ്ങൾക്ക് ജീവൻ രക്ഷപ്പെടുത്താനായതെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
Audio Jungle.